കാരണം ഞാൻ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ആശങ്ക, ഇന്ന് മുഖ്യമന്ത്രി, ബഹുമാന്യ മുഖ്യമന്ത്രിയുടെ ഇന്ന് നിയമസഭയിലുള്ളൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ ഈ SFIയുടെ അക്രമകാരികളായിട്ടുള്ള SFIക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രസംഗമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇവിടെ KSUക്കാരെ, തെറ്റ് ചെയ്യുന്ന KSUക്കാരെ ആരെയും ഞങ്ങളാരും സംരക്ഷിക്കാറില്ല. അവരെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കും. അല്ലെങ്കിൽ ആ നിമിഷം തന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ പാരമ്പര്യവും അവരെ ഒരു രീതിയിലും ഏതെങ്കിലും തരത്തിൽ പ്രൊട്ടക്ട് ചെയ്തൊരു സാഹചര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും ഏതെങ്കിലും സമയത്ത്? പിന്നെ ധീരജ് വധത്തിന്റെ കാര്യം പറയുന്നു. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ അഭിമന്യുവിൻ്റെ രക്തസാക്ഷിത്വ ദിനമൊക്കെ നിങ്ങൾ ആഘോഷിച്ച അത് ചടങ്ങ് നടത്തിയത്. ആ അഭിമന്യുവിനോട് ഒരു അല്പമെങ്കിലും നീതി പുലർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഭരിക്കുന്നത് നിങ്ങളല്ലേ 8 വർഷക്കാലമായിട്ട്. ഈ അഭിമന്യുവിൻ്റെ കേസിലെ പ്രതികളെ എന്തേ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത്? എവിടെ പോയി ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് വൈകുന്നു? ഇവിടെ ധീരജ് വധ കേസ് ബഹുമാന്യ MLA പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ധീരജ് വധ കേസിലെ പ്രതികളെ ഈ പറയുന്നത് പോലെ നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നതല്ലാതെ ഈ പറയുന്ന പോലെ ധീരജ് വധ കേസ് നിങ്ങൾ CBIക്ക് കൊടുക്ക്.
ശരത്ത്, ഇതിൽ ഈ ശ്രീ അഖിൽ വീണ്ടും സംസാരിക്കുമ്പോൾ നമ്മൾ കണ്ടില്ല, ആദ്യം മുതൽ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയെ കോർണർ ചെയ്തുകൊണ്ടാണ്. ഞാൻ നേരത്തെ അത് പറഞ്ഞു. ഇപ്പോഴുള്ള ലക്ഷ്യം എന്താ? മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ സംസാരിച്ചത് ഒരു ഉത്തരവാദിത്വമുള്ള ഭരണാധികാരിയുടെ ഏറ്റവും ശരിയായ വാക്കുകളാണ് നമ്മൾ കേട്ടത്. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ഇടിമുറിയിൽ വളർന്നുകൊണ്ടാണ് SFI ഉണ്ടായത്. നിങ്ങൾക്ക് SFI, Shri Akhil SFIയെ കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ക്രൂരമായ മർദ്ദനവും പീഡനവും ഏറ്റുവാങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. മട്ടന്നൂരിലെ പുതിയ വീട്ടിൽ ബഷീർ മുതൽ അഷ്റഫ്, ബ്രണ്ണൻ കോളേജിലെ അഷ്റഫ് മുതൽ ഇങ്ങോട്ട് തൃശ്ശൂരിലെ കൊച്ചനെയും കലോത്സവ വേദിയിലാണ് കൊച്ചനെ കൊന്നത്. ആരാ കൊന്നത്? തിരിച്ച് നിങ്ങളിപ്പോൾ ഇവിടെ ന്യായീകരിച്ചല്ലോ. നിഖിൽ പൈലിയെ കൊണ്ട് ആ എല്ലാ സ്ഥലത്തും കൊണ്ട് അയാൾക്ക് സ്വീകരണവും എല്ലാ അർത്ഥത്തിൽ സംരക്ഷണവും കൊടുത്ത ആരാ? ധീരജനെ കൊലപ്പെടുത്തി. എന്നിട്ട് അതിലെല്ലാം സംശയത്തിൻ്റെ ചില അഖിലിനെ പോലെ ഒരാൾ ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത കാര്യമാണത്. അഭിമന്യു ആരാ അവരെ? അത് വർഗീയ തീവ്രവാദ ഗ്രൂപ്പുകളാണ്. ഗവൺമെൻറ് ഏറ്റവും ശക്തമായ നിലപാടാണ് ആ കാര്യങ്ങളെല്ലാം സ്വീകരിച്ചത്.
അല്ല, അവർക്കെതിരെ നടപടി എടുക്കാത്തതാണ് ഞങ്ങളുടെ ചോദ്യം. എന്താ ഈ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ ഭരണ സംവിധാനം ഉള്ളപ്പോൾ ഈ അഭിമന്യു എന്ന് പറയുന്ന SFIക്കാരനെ കൊലപ്പെടുത്തിയ ആളിനെ, പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട്
അതെ, നമ്മുടെ ഗവൺമെൻറ് തന്നെയാണ് ഭരിക്കുന്നത്. ആ ഗവൺമെൻറ് ഏറ്റവും ഭംഗിയായിട്ട്, അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു പ്രതിയെ ഇപ്പോൾ ഏറ്റവും അവസാനമാണ് പിടിച്ചത്.
പ്രതികളകത്താണ്
കഴിയുന്നില്ല?
ഏറ്റവും അവസാനമാണ് ആ പ്രതിയെ പിടിക്കുന്നത്.
അഖില്,
ഇതെന്ന് പറഞ്ഞാൽ വലിയ തീവ്രവാദ വർഗീയ ഗ്രൂപ്പുകളാണ് ഇതിൻ്റെ പിന്നിൽ.
ട്രയൽ സ്റ്റേജാണ്.
ആരാണ് അഭിമന്യുവിനെ കൊലപ്പെടുത്തിയെന്നൊക്കെ നമുക്ക് അറിഞ്ഞൂടെ? അതിൽ ഏതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യൂത്ത് കോൺഗ്രസോ KSU കോൺഗ്രസോ അല്ല ഇവിടെ SFIയും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരൊന്നും. കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾക്ക് ആ കാര്യത്തിലുണ്ട്. ഇടിമുറി എന്ന് പറയുന്ന പ്രസ്ഥാനമൊന്നുമല്ല. നിങ്ങൾ 4 പേര് ഇടിമുറി എന്ന് പറഞ്ഞാൽ തകർന്നു പോകുന്നതല്ല. കേരളത്തിൻ്റെ തെരുവുകളിൽ നടത്തിയിട്ടുള്ള അനവധിയായ പ്രക്ഷോഭങ്ങളും രക്തസാക്ഷിത്വത്തിൻ്റെ എല്ലാം ഭാഗമായി വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങളിൽ നിന്ന് വളർന്നു വന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI.
കഴിഞ്ഞ 7-8 വർഷക്കാലമായി ഭരണവിലാസ സംഘടനയായി മാറിപ്പോയെന്ന ഒരു ആരോപണമുണ്ട്.
ആ SFIയെ നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ അപമാനിക്കപ്പെട്ടു പോകുന്നതല്ല. അതിന് വലിയ ചരിത്രമുണ്ട്, വലിയ പാരമ്പര്യമുണ്ട്.
കഴിഞ്ഞ 7-8 വർഷക്കാലമായി ഭരണവിലാസ സംഘടനയായി മാറിപ്പോയി SFI, അത് മറന്നു പോകരുത്.
വിദ്യാർത്ഥി അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കാത്തവര്, വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തിയവര്, അവരെ എല്ലാ അർത്ഥത്തിലും തകർക്കാൻ ശ്രമിക്കുന്നവര്, അവരിവിടെ വന്ന് വർത്താനം പറഞ്ഞാലൊന്നും SFI തകർന്നു പോവില്ല.
8 വർഷക്കാലമായി ഇതേ വിദ്യാർത്ഥി അവകാശങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്.